നമസ്കാരം. പുതിയ ചെക്ക് ഇൻ നയവുമായി പ്രമുഖ ട്രാവൽ ഹോട്ടൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ഓയോ. അവിവാഹിതരായ സ്ത്രീക്കും പുരുഷനും ഇനി ഒന്നിച്ച് റൂം നൽകില്ലെന്നാണ് തീരുമാനം. ഭാര്യ ഭർത്താക്കന്മാർക്കേ പുതിയ തീരുമാനമനുസരിച്ച് ഹോട്ടലുകളിൽ ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പുതിയ പോളിസി പ്രകാരം എല്ലാ ദമ്പതികളും ചെക്ക് ഇൻ സമയം ബന്ധം വ്യക്തമാക്കുന്ന രേഖകൾ സമർപ്പിക്കണം. ഓൺലൈൻ ബുക്കിംഗിലും ഇത് ബാധകമാണ്. പ്രാദേശിക സാമൂഹ്യ സാഹചര്യം അനുസരിച്ച് ഹോട്ടലുകൾക്ക് കപ്പിൾ ബുക്കിംഗ് നിരസിക്കാനുള്ള വിവേചനാധികാരം ഉണ്ടായിരിക്കുമെന്നും പുതിയ നയത്തിൽ പറയുന്നു. തുടക്കത്തിൽ മീററ്റിലാണ് പുതിയ നയം നടപ്പിലാക്കുന്നതെങ്കിലും മറ്റു നഗരങ്ങളിലേക്കും വൈകാതെ വ്യാപിപ്പിക്കുമെന്നാണ് വിവരം. സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളിൽ നിന്ന് ലഭിച്ച ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നാണ് കമ്പനിയുടെ വിശദീകരണം. ഓയോ ഹോട്ടലുകളിൽ അവിവാഹിതരായ ദമ്പതികളെ ചെക്ക് ഇൻ ചെയ്യാൻ അനുവദിക്കരുതെന്ന് മറ്റ് നഗരങ്ങളിലെ നിവാസികൾ അഭ്യർത്ഥിച്ചതായും കമ്പനി വ്യക്തമാക്കുന്നു. സുരക്ഷിതവും ഉത്തരവാദിത്തപരവുമായ ആതിഥ്യ മര്യാദകൾ ഉയർത്തിപ്പിടിക്കാൻ ഓയോ പ്രതിജ്ഞാബദ്ധമാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നതിനൊപ്പം തന്നെ നിയമപാലകരുടെയും സിവിൽ സൊസൈറ്റി സംഘടനകളുടെയും ആവശ്യങ്ങൾ കേൾക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ തിരിച്ചറിയുന്നു. പുതിയ നയം കാലാകാലങ്ങളിൽ അവലോകനം ചെയ്യുന്നത് തുടരുമെന്നും ഓയോ ദക്ഷിണേന്ത്യ റീജിയണൽ ഹെഡ് പവാസ് ശർമ്മ പറഞ്ഞു.